നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്? ചോദ്യം എന്താണ്? Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്? അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. അത് Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥമാണ്. Malayalam ആദ്യം അച്ചടിച്ച പുസ്തകം ഏതാണ്? ചോദ്യം എന്താണ്? Malayalam ആദ്യം അച്ചടിച്ച പുസ്തകം അത് സംക്ഷേപ വേദാർത്ഥമാണ്. അത് ഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ നസ്രാണികളൊക്കേക്കും അറിയേണ്ടുന്ന സംക്ഷേപ വേദാർത്ഥം. അതാണ് Malayalam അച്ചടിച്ച ആദ്യ പുസ്തകം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഒരു ഗ്രന്ഥം ചോദിച്ചാൽ അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത് 12 വാല്യങ്ങളിലായിട്ട് അച്ചടിച്ച ഒരു ഗ്രന്ഥമായിരുന്നു. ഇതെന്താണ്? സസ്യശാസ്ത്ര ഗ്രന്ഥമാണ്. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചും അവിടുത്തെ അന്നത്തെ സാമൂഹിക ശാസ്ത്ര, ഭാഷ, സാംസ്കാരിക വിവരങ്ങളൊക്കെ എന്താണ് ഈ ഹോർത്തൂസ് മലബാറിക്കസിലുണ്ട്. അപ്പം Malayalam എന്താണ് ആദ്യമായിട്ട് അച്ചടിച്ച പുസ്തകം ചോദിച്ചാൽ അത് നസ്രാണികളൊക്കേക്കും അറിയേണ്ടുന്ന സംക്ഷേപ വേദാർത്ഥമാണ് Malayalam ആദ്യം അച്ചടിച്ച പുസ്തകം. Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം ചോദിച്ചാൽ അത് ഹോർത്തൂസ് മലബാറിക്കസും Malayalam ആദ്യമായിട്ട് അച്ചടിച്ച പുസ്തകം ചോദിച്ചാൽ അത് സംക്ഷേപ വേദാർത്ഥവുമാണ്. രണ്ടും തമ്മിൽ മാറിപ്പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒന്നെന്താണ്? Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച പുസ്തകമാണൊന്ന്, മറ്റത് Malayalam ആദ്യം അച്ചടിച്ച പുസ്തകമാണ്. ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ Malayalam പുസ്തകം ഏതാണ്? എന്താണ് ചോദ്യം? ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ Malayalam പുസ്തകം. ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ Malayalam പുസ്തകം എന്ന് പറയുന്നത് പുതിയ നിയമമാണ്. എന്താണ്? ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ Malayalam പുസ്തകം പുതിയ നിയമമാണ്. അത് 1811-ലാണ്. അപ്പം ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ Malayalam പുസ്തകം പുതിയ നിയമം. Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. Malayalam ആദ്യം അച്ചടിച്ച പുസ്തകമോ അത് നസ്രാണികളൊക്കേക്കും അറിയേണ്ടുന്ന സംക്ഷേപ വേദാർത്ഥം. ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ Malayalam പുസ്തകമാണ് പുതിയ നിയമം. കേരളത്തിലെ ആദ്യത്തെ Malayalam അച്ചുകൂടമായിട്ടുള്ള കോട്ടയം CMS press സ്ഥാപിച്ചതാരാണ്? എന്താണ് ചോദ്യം? കേരളത്തിലെ ആദ്യത്തെ Malayalam അച്ചുകൂടമായിട്ടുള്ള കോട്ടയം CMS press സ്ഥാപിച്ചത് ആരാണ്?
അവിടെ എന്താണ്, ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ ഒരു ചോദ്യം കൂടി പഠിക്കുകയാണ്, ഒപ്പം എന്താണ് മറ്റൊരു ഉത്തരം കൂടി പഠിക്കുകയാണ്. ആദ്യത്തെ എന്താണ് ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ ആദ്യത്തെ Malayalam അച്ചുകൂടമാണേത്? CMS press Kottayam. CMS press Kottayam കേരളത്തിലെ ആദ്യത്തെ Malayalam അച്ചുകൂടമാണ്. അത് സ്ഥാപിച്ചത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. ആരാണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ് CMS press Kottayam സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ Malayalam അച്ചുകൂടമായിട്ടുള്ള കോട്ടയം CMS press സ്ഥാപിച്ചത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. Malayalam ത്തിലെ ആദ്യത്തെ രണ്ട് പത്രങ്ങൾ ഏതൊക്കെയാണ്? ആ ചോദ്യം നമുക്ക് നോക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇത്രയും ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി ഒന്ന് നോക്കാം. Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്? Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. Malayalam ത്തിൽ ആദ്യം അച്ചടിച്ച പുസ്തകം നസ്രാണികളൊക്കേക്കും അറിയേണ്ടുന്ന സംക്ഷേപ വേദാർത്ഥമാണ് Malayalam ത്തിൽ ആദ്യം അച്ചടിച്ച പുസ്തകം. ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ Malayalam പുസ്തകമോ? ഇന്ത്യയിൽ മുദ്രണം ചെയ്ത Malayalam ത്തിലെ ആദ്യ പുസ്തകമാണ് പുതിയ നിയമം 1811. കേരളത്തിലെ ആദ്യത്തെ Malayalam അച്ചുകൂടമായിട്ടുള്ള കോട്ടയം CMS press സ്ഥാപിച്ചതാരാണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ് CMS press സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം എന്താണ്? Malayalam ത്തിലെ ആദ്യത്തെ രണ്ട് പത്രങ്ങൾ ഏതൊക്കെയാണെന്ന്. ഈ അടുത്ത ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ, ഇപ്പോൾ ഏറ്റവും അവസാനം കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിൽ വരെ ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. Malayalam ത്തിലെ ആദ്യത്തെ രണ്ട് പത്രങ്ങൾ ഏതാണ്? Malayalam ത്തിലെ ആദ്യത്തെ രണ്ട് പത്രങ്ങൾ, ഒന്ന് രാജ്യസമാചാരവും മറ്റൊന്നെന്താണ്? പശ്ചിമോദയവുമാണ്. രാജ്യസമാചാരവും പശ്ചിമോദയവുമാണ്. ഇവിടെ രണ്ടിൻ്റെയും വർഷം നോക്കുകയാണെങ്കിൽ രാജ്യസമാചാരവും പശ്ചിമോദയവും 1847-ലാണ്. പക്ഷേ രാജ്യസമാചാരം 1847 ജൂണിലാണ്. മാസം ഓർത്തു വെക്കുക. Malayalam ത്തിലെ ആദ്യത്തെ പത്രം എന്ന് തന്നെ നമുക്കതുകൊണ്ട് എന്താണ് രാജ്യസമാചാരത്തെ പറയാം. രാജ്യസമാചാരം 1847 ജൂണിലാണ്. രാജ്യസമാചാരം എന്നാണ്? 1847 ജൂണിലാണ്. പശ്ചിമോദയമോ? പശ്ചിമോദയവും 1847 ആണ്. 1847 തന്നെയാണ്. പക്ഷേ പശ്ചിമോദയം ഒക്ടോബറിലാണ്. അപ്പോൾ രാജ്യസമാചാരം 1847 ജൂണിലും പശ്ചിമോദയം 1847 ഒക്ടോബറിലുമാണ്. അപ്പോൾ വർഷവും മാസവും ഓർത്തു വെക്കുക. Malayalam ത്തിലെ ആദ്യത്തെ രണ്ട് പത്രങ്ങൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചാൽ ആദ്യം രാജ്യസമാചാരം, പിന്നെ പശ്ചിമോദയം. രാജ്യസമാചാരം 1847 ജൂണിലും പശ്ചിമോദയം 1847 ഒക്ടോബറിലുമാണ്.
അടുത്ത ചോദ്യം എന്താണ്? Malayalam ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമായിട്ടുള്ള കണ്ണശ രാമായണം രചിച്ചതാര്? അവിടെയും നമ്മൾ രണ്ട് ചോദ്യങ്ങളാണ് പഠിക്കുന്നത് അല്ലേ? ഒന്നാമതെന്താണ്? Malayalam ആദ്യത്തെ സമ്പൂർണ്ണ രാമായണം ഏതാണ്? Malayalam ആദ്യത്തെ സമ്പൂർണ്ണ രാമായണം കണ്ണശ രാമായണമാണ്. ആ കണ്ണശ രാമായണം രചിച്ചതാരാണ്? കണ്ണശ രാമായണം രചിച്ചത് നിരണത്ത് രാമപ്പണിക്കറാണ്. നിരണത്ത് രാമപ്പണിക്കർ രചിച്ച കണ്ണശ രാമായണമാണ് Malayalam ആദ്യത്തെ സമ്പൂർണ്ണ രാമായണം. അപ്പം Malayalam ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമാണ് കണ്ണശ രാമായണം. Malayalam ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമായിട്ടുള്ള കണ്ണശ രാമായണം രചിച്ചത് നിരണത്ത് രാമപ്പണിക്കറാണ്. കവിതയ്ക്കുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതി ഏതാണ്? അത് പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുള്ള കാര്യം, കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ആദ്യമായിട്ട് കൊടുത്തു തുടങ്ങിയത് 1958-ലാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആദ്യമായിട്ട് കൊടുത്തു തുടങ്ങിയത് ഏത് വർഷമാണ്? 1958-ലാണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ആദ്യമായിട്ട് നൽകി തുടങ്ങിയത്. അത് Malayalam സാഹിത്യത്തിന് മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാർക്കും കേരള സാഹിത്യ അക്കാദമി എന്താണ് വർഷം തോറും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പുരസ്കാരമാണ്. ഇതിൽ നോവലും ചെറുകഥയും കവിതയും നാടകവും സാഹിത്യ വിമർശനം, ജീവചരിതം, ചരിത്രം, ആത്മകഥ, യാത്രാവിവരണം, ഇങ്ങനെ എല്ലാ മേഖലകളും, ബാലസാഹിത്യം, ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട്. 1958 മുതലാണ് എന്താണ് ഇത് കൊടുത്തു തുടങ്ങിയത്. അങ്ങനെ കവിതയ്ക്കുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയതാർക്കാണ്? കവിതയ്ക്കുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് പി കുഞ്ഞിരാമൻ നായരാണ്. പി കുഞ്ഞിരാമൻ നായരുടെ കളിയച്ഛൻ ആണ് എന്ത് പുരസ്കാരത്തിന് പി കുഞ്ഞിരാമൻ നായരെ അർഹനാക്കിയത്. അപ്പം കവിതയ്ക്കുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതി കളിയച്ഛനാണ്. പി കുഞ്ഞിരാമൻ നായർക്കാണ് ലഭിച്ചത്. ചെറുകഥയ്ക്ക് പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയോ? ചെറുകഥയ്ക്ക് പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് നാലാള് നാലു വഴി എന്ന് പറയുന്ന ചെറുകഥയ്ക്കാണ്. നാലാള് നാലു വഴി അത് എഴുതിയതാരാണ്? പാറപ്പുറത്തിൻ്റെ നാലാള് നാലു വഴി എന്ന ചെറുകഥയ്ക്കാണ് പ്രഥമ സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ചെറുകഥയ്ക്ക് ലഭിച്ചത്. നാടകമോ? പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നാടകത്തിന് ലഭിച്ചത് എൻ കൃഷ്ണപിള്ളയുടെ അഴിമുഖത്തേക്ക് എന്ന നാടകത്തിനാണ്. എൻ കൃഷ്ണപിള്ളയുടെ അഴിമുഖത്തേക്ക് എന്ന നാടകത്തിനാണ് കേരള സാഹിത്യ അക്കാദമിയുടെ നാടകത്തിനുള്ള പ്രഥമ പുരസ്കാരം ലഭിച്ചത് എൻ കൃഷ്ണപിള്ളയുടെ അഴിമുഖത്തേക്ക് എന്ന നാടകത്തിനാണ്. ചെറുകഥയ്ക്ക് ലഭിച്ചത് നാലാള് നാലുവഴി എന്ന ചെറുകഥയ്ക്ക് പാറപ്പുറത്തിൻ്റെ ചെറുകഥയാണത്. അതുപോലെ കവിതയ്ക്കുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതി കളിയച്ഛനാണ്. അത് പി കുഞ്ഞിരാമൻ നായരുടേതാണ് കളിയച്ഛൻ.
ഇവിടെ ഞാൻ എഴുതിയിട്ടില്ലെങ്കിലും ഒരു കാര്യം കൂടി പറയട്ടെ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ നോവലിനുള്ള പുരസ്കാരം ലഭിച്ചത് ഉമ്മാച്ചുവിനാണ് കേട്ടോ. ഉമ്മാച്ചു ആരുടെ കൃതിയാണ്? ഉമ്മാച്ചു ഉറൂബിൻ്റെ ഉമ്മാച്ചുവിനാണ്. ഉറൂബ് എന്ന് പറയുമ്പോൾ PC Kuttikrishnan, അദ്ദേഹത്തിൻ്റെ ഉമ്മാച്ചു എന്ന നോവലിനാണ് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ നോവലിനുള്ള പുരസ്കാരം ലഭിച്ചത് ഉമ്മാച്ചുവിനാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പരീക്ഷയിൽ മിക്കപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.